എൻ്റെ പേര് ജോണി, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അത്ഭുതങ്ങളുടെ ജപമാലയും വിശുദ്ധ അന്തോണീസ് നൊവേനയും കൂടിയിട്ട് ഉണ്ടായ അനുഭവങ്ങളാണ് പറയുന്നത്. കഴിഞ്ഞ ജൂൺ മാസം മുതലാണ് ഞാൻ കൂടാൻ തുടങ്ങിയത്. അതിനു മുന്നേ 5-6 മാസം മുന്നേ അത്ഭുതത്തെപ്പറ്റി കേട്ടിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കൂടാൻ നമ്മൾ അത്ഭുത ജപമാല ചെല്ലുന്നതാണല്ലോ, പ്രത്യേകിച്ച് എന്താണ് അത്ഭുതങ്ങളുടെ ജപമാല എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ കഴിഞ്ഞ ജൂൺ മാസത്തിൽ മൂത്ത മോൻ ഇവിടെ വന്നൊരു ധ്യാനം കൂടി അവൻ ജീവിതാന്തം തിരഞ്ഞെടുക്കാനായിരുന്നു. ദൈവവിളി പറ്റിയൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ധ്യാനം കൂടി ഇപ്പം സെമിനാരിലാണ് 2-ാം വർഷമാണ്. അപ്പം ഞങ്ങൾക്ക് 10-20 വർഷമായിട്ട് വീടില്ലായിരുന്നു. അപ്പോൾ വീടില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ട്, ഓരോ വീടും വാടക വീട് മാറുമ്പോഴും ഞങ്ങൾ വിചാരിക്കും ഇതിൽ നിന്ന് ഇനി മാറുന്നത് ഒരു പുതിയ വീട്ടിലേക്കായിരിക്കണമെന്ന്. പക്ഷേ ഒരിക്കലും നടന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ജൂൺ മാസത്തിൽ ഞങ്ങൾ പ്ലാനൊക്കെ വരച്ചു. ഏകദേശം മനസ്സിൽ ഒരു ഐഡിയ ഒക്കെ വന്ന് പ്ലാൻ വരച്ച് അത്ഭുതങ്ങളെ കൂടുന്ന മൊബൈലിൻ്റെ മുമ്പിൽ വെക്കും. അപ്പോൾ ബ്ലൂടൂത്തിലാണ് ഇത് കൂടുന്നത്, നല്ല സൗണ്ടുണ്ട്, എല്ലാവരും ഒന്നിച്ച് സ്തുതിക്കും. ഞങ്ങളെല്ലാവരും എല്ലാ ചൊവ്വാഴ്ച മക്കളാണ് മുൻകൈ എടുക്കുന്നത്. എന്നിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു. ദൈവം സാഹചര്യം ഒരുക്കി തന്നു. ഈ കഴിഞ്ഞ മാസം ഒരു വർഷം തികയുന്നതിന് മുന്നേ വീട് ഞങ്ങൾ കഴിഞ്ഞ മാസം പെരക്കൂടൽ നടത്തി. വീട്ടിൽ കയറി താമസിച്ചു.
നല്ലൊരു കയ്യടി കൊടുത്തേ. ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷിയാണ് കേട്ടോ. അത്ഭുതങ്ങളെ ജപമാലയാണ് ഇന്നത്തെ ദിവസം കൂടുതൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുക. അത്ഭുതങ്ങളെ ജപമാലയിലൂടെയാണ് ഈ അനുഗ്രഹം കിട്ടുക. കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഈ ജൂൺ വരെ എല്ലാ ചൊവ്വാഴ്ചകളിലും അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കില്ല. അതോ എല്ലാ ദിവസവും കാണോ?
എല്ലാ ചൊവ്വാഴ്ച കൃത്യം 7:30-ക്ക്
എല്ലാ ചൊവ്വാഴ്ചയും ലൈവായിട്ട് അത്ഭുത ജപമാല കണ്ട് ഈ ഒരു വീട് പണി തടസ്സം മാറിക്കിട്ടാൻ വീട് പണീൻ്റെ പ്ലാൻ ഒക്കെ ഈശോയുടെ മുമ്പിൽ വെച്ചിട്ട് ഈ മൊബൈൽ മുമ്പിൽ വെച്ച് അവർ ഇത് കണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഇത്രയും പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് നല്ലൊരു വീട് നൽകി അനുഗ്രഹിച്ചു. ഉണ്ടോ?
അത്ഭുതങ്ങളുടെ ജപമാല കൂടുമ്പം അച്ഛൻ പറയും ഒച്ച സ്തുതിക്കാൻ പറയും.
ആ
അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 25 മീറ്റർ അകലെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഒരു ദിവസം പിറ്റേ ദിവസം മാമാ മനുഷ്യൻ മുസ്ലിമാണ്, പുള്ളി കണ്ടിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്താ പെന്തക്കോസ്തുകാരുടെ പ്രാർത്ഥന തുടങ്ങിയെന്ന് ചോദിച്ചു. പിള്ളേർ ഭയങ്കര ഒച്ചയല്ല സ്തുതിക്കുന്നത്. അപ്പം പിള്ളേരോട് ഞങ്ങൾ ആദ്യം പറഞ്ഞു കുറച്ച് ഒച്ച കുറയ്ക്കാൻ പറഞ്ഞു.
ഉണ്ടോ?
പക്ഷേ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ആര് കേട്ടാലും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ഒച്ചത്തിൽ സ്തുതിക്കും. പിള്ളേർക്കാണ് ഭയങ്കര ആവേശം, പിള്ളേരാണ് മുൻകൈ എടുക്കുന്നത് 7:30-ക്ക് കൂടാൻ വേണ്ടിയിരിക്കാൻ.
കണ്ടോ,
അതുപോലെ എനിക്ക് വർഷങ്ങളായിട്ട് ജലദോഷത്തിൻ്റെ അലർജി ഉണ്ടായിരുന്നു. ഒരു ചെറിയ മഴച്ചാറ്റിലോ എന്തെങ്കിലും നനഞ്ഞാൽ. അപ്പം മരുന്ന് കുറേ കഴിച്ചു, ഒരു മാസം വിട്ടു പോകും, പിന്നെ വീണ്ടും തുടങ്ങും. അപ്പോൾ ഇപ്പോൾ ഒരു 4 മാസമായി. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ഇപ്പോൾ ഈ കുറേ മഴ നനഞ്ഞു. അപ്പം പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്കിത് വരുന്നില്ല. അപ്പോൾ ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചൊന്നും ഇരുന്നില്ല. പക്ഷേ അവിചാരിതമായിട്ടെന്ന് പറഞ്ഞ പോലെ അത് ഇപ്പം ഒരു 4 മാസമായിട്ട് തീരെയില്ല.
അതൊക്കെ മാറിപ്പോയി, തീരെയില്ല.
മഴ നനഞ്ഞു, വെയിൽ കൊണ്ടു, കാലാവസ്ഥകളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല.
വേണ്ട, അത് മാറിപ്പോയി.
അതുപോലെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് ഒരു വേദന 1.5 വർഷമായി, മരുന്ന് കഴിച്ചു. അപ്പോൾ അവിചാരിതമായിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല. പക്ഷേ അതെല്ലാം ഈശോ തന്നെ തന്നെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ നിയോഗം വെക്കാത്തത് പോലും കർത്താവ് ഇടപെടുന്നുണ്ട്, സാക്ഷ്യം പറയുന്നത്. ഇതുവരെ ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നില്ല.
തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ ഒരിക്കൽ ഒത്തിരിയും ധരിക്കുന്നതിനെ പറ്റി പറഞ്ഞാൽ ഒരിക്കൽ റോഡിലേക്ക് കമന്നടിച്ച് വീണു, മൂക്കിൻ്റെ അവിടെ ചതഞ്ഞു, വിരൽ ചതഞ്ഞു, കാലിൻ്റെ നഖം പോയി. പക്ഷേ ഒരു മരുന്നും വാങ്ങേണ്ട വന്നില്ല, ഒന്നും ചെയ്യേണ്ട വന്നില്ല. മാതാവ് അത്ഭുതകരമായി ആ വീഴ്ച കണ്ടു നിന്നൊക്കെ പറഞ്ഞത് എന്ത് വീഴ്ച വീണേ, ആൾ പോലും ബാക്കി ഉണ്ടാവില്ലോ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും കർത്താവ് സംരക്ഷിച്ചു. അതുപോലെ ജീവിത പങ്കാളിയുടെ തൈറോയിഡായിരുന്നു, 4 വർഷം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു മരുന്ന് തീർന്നു കഴിഞ്ഞിട്ട് വാങ്ങാൻ മറന്നുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു തൈറോയിഡ് മരുന്ന് തീർന്നു, നമുക്ക് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 0 ആണ്, ഇനി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങൾ ജപമാല 3 ആഴ്ച നിർത്തിക്കളഞ്ഞ അത്ഭുതങ്ങൾ ജപമാല. പെട്ടെന്ന് ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ദൈവിക സംരക്ഷണം നഷ്ടപ്പെട്ട പോലത്തെ അനുഭവപ്പെട്ടു. മാത്രമല്ല പ്രതീക്ഷിക്കാത്ത ദുരിതങ്ങൾ പലതും വാഹനത്തിൻ്റെ മേഖലയിലും അയൽപക്കംകാരുമായിട്ടും ബന്ധങ്ങളും പറയുന്നു. അതിനുശേഷം ഞങ്ങൾ ഇതുവരെ ആകെ ഒരു വർഷത്തിലാകെ 3 പ്രാവശ്യം മുടക്കിയിട്ടുള്ളൂ. അതിനുശേഷം പിള്ളേരെ സമ്മതിക്കുന്നതിന് മുടക്കാൻ ഞങ്ങളെല്ലാവരും നന്ന രീതിയിൽ കൂടുന്നു. എല്ലാവരും കൂടണമെന്ന് അപേക്ഷിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ. ഈ ചേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ.
അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്നും ജപമാല ചെല്ലാറുണ്ട്, പിന്നെ എന്നിട്ട് ഈ പ്രത്യേകിച്ച് ഈ അത്ഭുതങ്ങളെ ജപമാല, അതുകൊണ്ടാണ് ആദ്യം കൂടാതിരുന്നത്. പലരും അങ്ങനെ കൂടാതിരിക്കുക. അപ്പോൾ ഈ അത്ഭുത ജപമാല ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധാരണ ജപമാലയാണ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്ഭുത ജപമാല എന്ന് പറയുന്നത് എപ്പോഴാണ് ഒരു ജപമാല അത്ഭുത ജപമാലയായി മാറുന്നത്? ഒരുപാട് പ്രാവശ്യം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ജപമാല അത്ഭുത ജപമാലയായി മാറുന്നത് നമ്മൾ ആ ജപമാലയോടൊപ്പം ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ് കേട്ടോ. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുത ജപമാലയായി മാറുക. അപ്പം ഞാൻ ആ ശുശ്രൂഷയിൽ സ്തുതിപ്പില്ല എന്ന് കരുത്, സ്തുതിപ്പ് കട്ട് ചെയ്ത് കളഞ്ഞു, ജപമാല മാത്രമുള്ളൂ എന്ന് കരുത്. അപ്പോൾ അത് ഏത് ജപമാലയായി തീരും? സാധാരണ ജപമാലയായി തീരും. മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഈ ചേട്ടനും ഭാര്യയും മക്കളെല്ലാവരും കൂടി ഉച്ചത്തിൽ സ്തുതിക്കുക. അയൽപ്പുകാർ പോലും ഓടി വരികയാണ് ഇവരുടെ സ്തുതിപ്പ് കേട്ടിട്ട്. കണ്ടോ, ഈ സ്തുതിച്ചത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഇത്രമാത്രം അത്ഭുതം നടന്നതും ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ വീട് പണി തീർന്നതും ആ ചേട്ടൻ നിയോഗം വയ്ക്കാത്ത ആ ചേട്ടൻ്റെതായ വർഷങ്ങളായിട്ടുള്ള രോഗപീഠകളും കുടുംബ പ്രശ്നങ്ങളും കർത്താവ് എടുത്തു മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ സെൻറ്റർ എപ്പോഴും സ്തുതിപ്പിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്.